നക്ഷത്രക്കാർ ചിങ്ങൻ രാശിയിലുള്ള. അപ്പോൾ പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചിങ്ങൻ രാശിയിലാണ് നിൽക്കുന്നത്. ഈ പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷുഫലം മേടത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ ഒമ്പതാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ഏറ്റവും നല്ല ഭാവമാണ്. പിന്നെ ആ സൂര്യന് ഉച്ചക്ഷേത്രം കൂടിയിട്ടാണ്. അപ്പം നമുക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തു തരാനും ഉയർന്ന പൊസിഷനുകൾ കൊണ്ടുവന്ന് തരാനും ഒക്കെ ഈ പൂര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂര നക്ഷത്രക്കാർക്ക് കണ്ടകശനിയാണ്. അപ്പോൾ ഏഴിലെ ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്, നിവർത്തി സ്ഥാനമാണ് ഏഴാം ഭാവം. അപ്പോൾ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കാം. അവിടെ ഒരു ബ്ലോക്ക് തന്നെ ഉണ്ട് എങ്കിലും ആ മേടമാസം നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞാലും വ്യാഴത്തിൻ്റെ ഒരു മാറ്റവും നിങ്ങൾക്കൊരു നല്ല സമയത്തിലേക്ക് തന്നെയാണ് കൊണ്ടുവരിക. ഇതിൽ രോഗാവസ്ഥകളാണ് ഈ ചിങ്ങൻ രാശിയിൽ പെടുന്ന പൂര നക്ഷത്രക്കാർക്ക് വരുന്നത്. രോഗം എന്ന് പറഞ്ഞാൽ അഷ്ടമത്തിൽ രാഹു വരുമ്പോൾ രോഗങ്ങളുണ്ടാക്കും. പിന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇഴഞ്ഞ് നീങ്ങുക എന്ന് പറയില്ലേ. അപ്പം എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷെ ആ കാര്യങ്ങൾ നമ്മുടെ കയ്യിലെത്താനായിട്ട് സമയമെടുക്കും. രാഹു അഷ്ടമത്തിലാണ്, ധനഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഇഴഞ്ഞ് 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 പോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പം അതിനൊരു മാറ്റം വരാനായിട്ട് ആയില്യ പൂജയൊക്കെ കൊടുക്കുക, രാഹുവിന് പൂജ കൊടുക്കുക, ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് കരിക്ക് കൊണ്ട് ധാര കൊടുക്കുക. നമുക്ക് മേടത്തിലിരിക്കുന്ന സൂര്യൻ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കി തരും. നല്ല ഭാവത്തിലേക്കാണെങ്കിലും ടെൻഷൻ കുറയ്ക്കാനായിട്ട് കരിക്ക് കൊണ്ട് ധാര കൊടുക്കുക. ഇതൊക്കെ ചെയ്താൽ പൂര നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ഒരു വിഷുഫലം. എന്ന് വെച്ചാൽ ഈ ഒരു വർഷം ഏറ്റവും ഒരു നല്ല ഭാവത്തിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ചിങ്ങൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽ ഭാഗമാണ് ചിങ്ങത്തിൽ നിൽക്കുന്നത്. പിന്നെ ബാക്കിയുള്ള മുക്കാൽ ഭാഗം കന്നിരാശിയിലാണ് പെടുന്നത്. അപ്പോൾ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഒമ്പതാം ഭാവത്തിലേക്കാണ് നമുക്ക് മേടത്തിൽ സൂര്യസംക്രമം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷുക്കാലം, അതായത് ഈ ഒരു വർഷം ഇവർക്ക് ഒമ്പതാം ഭാവത്തിൽ സൂര്യൻ ഏറ്റവും നല്ല ഭാവത്തിലേക്കാണ് വന്ന് നിൽക്കുന്നത്. അവിടെ ഇപ്പോൾ വ്യാഴം വന്ന് നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യഭാവങ്ങളാണ്. പ്രതീക്ഷിക്കാത്ത തന്നെ പല കാര്യങ്ങളും മുന്നേറാനായിട്ട് പറ്റുന്ന ഒരു സമയം കൂടിയാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് സക്സസ് ആവാനും നമുക്ക് പറ്റും. കുട്ടികളാണെങ്കിലും അവർക്ക് ഈ മേടത്തിൽ നിൽക്കുന്ന ഉത്തരത്തിൻ്റെ കാൽഭാഗം കാർക്കാണ് ഏറ്റവും കൂടുതൽ അത് സംഭവിക്കുന്നത്. കുട്ടികളാണെങ്കിലും പഠന വിഷയവുമായി മുന്നോട്ട് പോകുമ്പോഴും അതേപോലെ തന്നെ അവർ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങൾക്കായാലും പോകുമ്പോൾ ഒരു ഭാഗ്യം ഇങ്ങനെ പെട്ടെന്ന് അത് നടക്കും. ഒരു ഭാഗ്യഭാവം കൊണ്ട് നമ്മൾ പറയില്ലേ, പെട്ടെന്നായിരുന്നു അത് കിട്ടിയതെന്ന്. അതുപോലെ നമുക്ക് പെട്ടെന്നത് സാധിക്കാനായിട്ടൊരു സമയമാണ്. പിന്നെ ഏഴാം ഭാവത്തിൽ അവർക്ക് കണ്ടകശനിയുടെ കാലഘട്ടമാണെങ്കിലും ആ ശിവനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.
രാഹു അഷ്ടമത്തിലാണ്, രോഗാവസ്ഥകളൊക്കെ ഉണ്ടാവും, ദേഹത്തിന് അസ്വസ്ഥത ഉണ്ടാവും, രോഗങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് രാഹു പൂജ കൊടുക്കുക, ആയില്യ പൂജ കൊടുക്കുക. ഇതൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈ ചിങ്ങൻ രാശിയിൽ പെടുന്ന ഉത്രത്തിൻ്റെ കാൽഭാഗക്കാർ ചെയ്യണം. ഇനി കന്നി രാശിയിൽ പെടുന്ന ഉത്രത്തിൻ്റെ മുക്കാൽ ഭാഗമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് അഷ്ടമഭാവത്തിലേക്കാണ് സൂര്യൻ്റെ സംക്രമം വരുന്നത്, വിഷുഫലത്തിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പം അഷ്ടമത്തിൽ സൂര്യൻ വരുന്നത് സൂക്ഷിക്കണം. അഷ്ടമത്തിലെ സൂര്യൻ അത് മേടത്തിൽ വരുമ്പോൾ ശിരസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ നമുക്ക് പറയാം, അതുപോലെ കൂടുതൽ ടെൻഷനെ പറയാം. പിന്നെ സാമ്പത്തികമായിട്ടും ഭയങ്കര ദോഷങ്ങളാണ് നമുക്ക് ഈ കന്നിക്കൂറുകാരായിട്ടുള്ള ഉത്തര നക്ഷത്രക്കാർക്ക് പറയുന്നത്. അപ്പോൾ എപ്പോഴും ശിവനെ നന്നായിട്ട് ഭജിക്കുക, എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും പോയിട്ട് ശിവന് ധാര കൊടുക്കുക, ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് ധാര കൊടുക്കുക. ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് കാര്യം. പിന്നെ അവിടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴമാണ്. ആ വ്യാഴം നമുക്ക് മേടം മെയ് 1-ാം തീയതി വരയ്ക്ക് ഇത് ഭയങ്കര ദോഷമാണെങ്കിലും അത് കഴിഞ്ഞാൽ 9ലേക്ക് വ്യാഴം മാറും. അപ്പോൾ 9ലേക്ക് വ്യാഴം മാറുമ്പോൾ ഇത്രയും കൂടി നല്ലൊരു സമയമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഇത്ര നാൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഒരു മാറ്റം നമുക്ക് വരും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് അന്ന് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നമുക്ക് രണ്ടിലേക്ക് ദൃഷ്ടി കൊണ്ട് നമുക്ക് കാര്യങ്ങൾ നടന്നു പോയിരുന്നു. പക്ഷെ സൂര്യനും കൂടി വരുമ്പോൾ അതവിടെ ബ്ലോക്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്തുകൊണ്ട് എന്ന് ചിന്തിക്കാതെ അടുത്ത് തന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴമാണ് നമുക്ക് സാമ്പത്തിക മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ തന്നെ പോവുക, പാൽപ്പായസം കൊടുക്കുക, നെയ്വിളക്ക് കൊടുക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ വ്യാഴത്തിന് ഒരു നല്ല മാറ്റം നമുക്ക് സംഭവിക്കും. രോഗാവസ്ഥകളെയാണ് നിങ്ങൾ കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ടെൻഷൻ ഉണ്ടാക്കി രോഗങ്ങൾ ഉണ്ടാക്കുക, തല കറക്കം, വൊമിറ്റിങ്, അങ്ങനെയുള്ള കുറേ രോഗങ്ങൾ ഈ ഒരു മാസം നമുക്ക് വരുന്നുണ്ട്. അതൊന്ന് സൂക്ഷിക്കണം. കുട്ടികളാണെങ്കിലും അവർക്ക് ഇപ്പോൾ എക്സാമിനൊക്കെ പോകുമ്പോൾ വേണ്ട വേണ്ട നമുക്ക് ഇന്ന് പോകണ്ട എന്നുള്ള കുറേ തോന്നലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ കർമ്മഭാവം ആണ് അതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർമ്മത്തെ കൂടുതൽ സൂക്ഷിച്ച് മുന്നോട്ട് തന്നെ പോകണം. ഇതാണ് മേടൻ ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗമുള്ള ആൾക്കാർക്ക് കന്നി രാശിയിലുള്ളവർ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ അവർ അവരുടെ ഈ അഷ്ടമഭാവമായ മേടത്തിലായതുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് കടുമധുര പായസം കൊടുക്കുക, മാസത്തിലൊരു പ്രാവശ്യം വെച്ച് കടുമധുര പായസം കൊടുക്കുക. അത് ഈ ഒരു വർഷം മുഴുവൻ മാസത്തിലൊരു പ്രാവശ്യമായിട്ട് നമ്മളത് കൊടുത്തു പോവുക. പിന്നെ രാഹുവിന് പൂജ കൊടുക്കുക. നിവർത്തി സ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. ആയില്യ പൂജ കൊടുക്കുക രാഹുവിന്. നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് രാഹുവിന് പൂജ കൊടുക്കുക. പിന്നെ ഇവിടെ തന്നെയാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ രാഹു നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോകുമ്പോൾ രാഹുവിനും കേതുവിനും പൂജ കൊടുക്കുന്നത് നല്ലതാണ്.
ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, വെറ്റിലമാല അല്ലെങ്കിൽ വടമാല എന്നിവയൊക്കെ സമർപ്പിച്ചാൽ ഈ ഉത്തര നക്ഷത്രക്കാരിൻ്റെ മുക്കാൽ ഭാഗത്തുള്ള കന്നിക്കൂറുകാർക്കും ഈ വർഷം നല്ലൊരു സമയമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കന്നിക്കൂറിൽ പെടുന്ന നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അപ്പോൾ ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മേടസംക്രമം നടക്കുന്നത്, വിഷുഫലം നമുക്ക് പറയാനുള്ളത്, അവർക്ക് ഇവിടെ അഷ്ടമത്തിലാണ് സൂര്യൻ്റെ സംക്രമം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം, അതായത് മേടമാസത്തിലാണ് ഇത്തിരി ദോഷഫലങ്ങളാണ് കൂടുതൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ മെയ് 1-ാം തീയതിക്ക് ശേഷം നമ്മുടെ വ്യാഴം മാറുന്നുണ്ട്. ആ മെയ് 1-ാം തീയതി വരെ പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് പോകുമ്പോഴോ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടക്കുമ്പോഴോ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് മെയ് 1-ാം തീയതി വരെ. അതിന് മുൻപ് വരെ നമുക്ക് അതുവരയ്ക്ക് നമുക്ക് ദോഷമാണ്. അത് കഴിഞ്ഞാൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ലൊരു സമയമാണ് ഉള്ളത്. അപ്പോൾ അതാണ് ഈ വിഷുഫലം നമുക്ക് പറയുന്നത്. അഷ്ടമത്തിലും പിന്നെ നിവർത്തി സ്ഥാനത്ത് നമുക്ക് നിൽക്കുന്നത് രാഹുവാണ്. അപ്പോൾ ആ നിവർത്തികാരകനായിട്ടുള്ള ആ വ്യാഴം അഷ്ടമത്തിൽ പോയി നിൽക്കുക, ഈ അഷ്ടമത്തിൽ തന്നെ സൂര്യന് നിൽക്കുക. അപ്പോൾ നമുക്ക് ബാങ്കിങ് മേഖലയോ വേറെ എന്തെങ്കിലും ഉള്ള ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ഭൂമി സംബന്ധമായ ഇടപാടുകളൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം പോയാലും പിന്നെയും പിന്നെയും പോകേണ്ട ഒരു ബുദ്ധിമുട്ടുകൾ വരും നമുക്ക്. അപ്പോൾ അതൊക്കെ മനസ്സിനെ ശക്തിപ്പെടുത്തി അതൊക്കെ എൻ്റെ ഈ ഒരു കാലക്കേടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. ഈ ഒരു മാസം നമുക്ക് വളരെ ക്ഷമയാണ് ആവശ്യം. ഏറ്റവും ക്ഷമാപൂർവം നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ മെയ് 1-ാം തീയതിക്ക് ശേഷം നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനായിട്ട് വളരെ സ്മൂത്തായിട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അത്തം നക്ഷത്രക്കാർ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. വളരെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതേപോലെ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. എന്നും നമ്മളൊരു 20 മിനിറ്റ് നേരമെങ്കിലും ദൈവത്തിനെ അറിഞ്ഞ് വിളിച്ച്, അതായത് മെഡിറ്റേഷൻ ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ചെയ്തിട്ടോ ഒക്കെ മുന്നോട്ട് ഇറങ്ങിപ്പോകണം. അപ്പോൾ ഈ ഒരു മാസമാണ് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടം. പിന്നെ ഏഴാം ഭാവത്തിൽ കുട്ടികളാണെങ്കിലും അവർക്കൊരു പുതിയ ഇതിലേക്ക് പോയിട്ട് അവർക്കത് ഇൻ്റർവ്യൂ കഴിഞ്ഞു അവർക്കത് കിട്ടിയില്ലല്ലോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. വളരെ ശ്രദ്ധിച്ച് ടെൻഷനൊക്കെ മാറ്റി നിർത്തി അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ ഇരിക്കണം. ഈ ഒരു മാസം കഴിഞ്ഞാൽ മെയ് മാസം 1-ാം തീയതിക്ക് ശേഷം വ്യാഴത്തിൻ്റെയൊക്കെ ഒരു മാറ്റം വരുമ്പോഴാണ് നമ്മുടെ ഈ ദോഷഫലങ്ങൾ കാഠിന്യം കുറയുള്ളൂ. അതുവരയ്ക്ക് അത്തം നക്ഷത്രക്കാർ വളരെ സൂക്ഷിക്കണം. ഏഴാം ഭാവത്തിൽ രാഹുവും ലഗ്നത്തിനോട് കൂടി, അതായത് ഈ അത്ത നക്ഷത്രത്തോടു കൂടി കേതുവും നിൽക്കുന്നത് കൊണ്ട് അപകടങ്ങളെ വളരെ സൂക്ഷിക്കുക. അത് കഴിഞ്ഞാൽ, അതായത് ഈ മേടമാസം കഴിഞ്ഞാൽ ഇത്തിരി കൂടി നല്ലൊരു സമയമാണ്. ഈ ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് നല്ല സമയമാണ്. ഈ മേടമാസം മാത്രം വളരെ സൂക്ഷിക്കുക. ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. പിന്നെ രാഹുവിന് പൂജ കൊടുക്കുക, ആയില്യ പൂജ കൊടുക്കുക. നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് രാഹുവിനും കേതുവിനും പൂജ കൊടുക്കുക. പിന്നെ അഷ്ടമത്തിൽ സൂര്യനാണ്. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് ധാര കൊടുക്കുക. കരിക്ക് കൊണ്ടൊക്കെ ധാര കൊടുക്കുന്നത് ഈ ടെൻഷൻ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അങ്ങനെയാണ് അത്തം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഈ മെയ് 1-ാം തീയതിക്ക് ശേഷം നല്ലൊരു ഫലം നമുക്ക് കിട്ടുന്നതാണ്. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രം കന്നിരാശിയിൽ അതിൻ്റെ അരഭാഗവും പിന്നെ തുലാക്കൂറിലാണ് ബാക്കിയുള്ള ഭാഗവും നിൽക്കുന്നത്. അപ്പോൾ ഈ ചിത്തിര നക്ഷത്രത്തിൻ്റെ കന്നിക്കൂറിലുള്ളവർക്ക് ഈ വിഷു സംക്രമം നടക്കുന്നത് അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് എപ്പോഴും അഷ്ടമരാശി മേടം രാശി സൂര്യൻ്റെ ഏറ്റവും ഉച്ചരാശിയും കൂടിയാണ്. അപ്പോൾ ഇവർക്ക് ടെൻഷനുള്ള പല സംഭവങ്ങളും വരും. ടെൻഷൻ കൊടുക്കുന്ന പല പല കാര്യങ്ങൾ, ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ജോലിയായാലും നമ്മൾ ചെയ്യുന്ന ജോലി കറക്റ്റാവുന്നില്ല, ഒരു പ്രാവശ്യം ചെയ്യേണ്ട ജോലി പിന്നെയും പിന്നെയും ചെയ്യേണ്ടി വരിക, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഈയൊരു മാസം മേടമാസം മാത്രമാണ് അത് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. ഇപ്പം എന്തെങ്കിലും അനാവശ്യമായി കുറേ ടെൻഷൻ ഉണ്ടാക്കും. അപ്പോൾ വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാതെ എൻ്റെ ഈ ഒരു മാസം വളരെ ദോഷമാണെന്ന് കണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു മാസം ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ അതിൽ കുട്ടികളാണെങ്കിലും എക്സാമൊക്കെ എഴുതുമ്പോൾ ചിലപ്പോൾ അത് തെറ്റിപ്പോവും, അതൊന്നും കിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വരും, വീട്ടിൽ വന്നിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അതൊന്നും വേണ്ട. ഈ ഒരു മാസം മെയ് മാസം 1-ാം തീയതി വരെ നമുക്ക് ദോഷമാണ്. ഈ മേടമാസം മുഴുവൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. സ്ത്രീകളാണെങ്കിലും വാക്കുകളെ ശ്രദ്ധിക്കുക. സ്ത്രീകളെ പ്രത്യേകിച്ച് പറയാൻ കാരണം ഇവിടെ കേതു ബന്ധാണ്. ഇപ്പോൾ നമുക്ക് കേതു കൂടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇവർക്ക് ടെൻഷൻ വരും, അവർ വാക്കുകളൊക്കെ രൂക്ഷമായിട്ട് പെരുമാറും. ഏഴാം ഭാവമാണ് നിൽക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഭർത്താവുമായിട്ടോ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ആണുങ്ങളാണെങ്കിൽ സ്ത്രീകളൊക്കെ ആയിട്ട് കൂടുതൽ രൂക്ഷമായ സംസാരങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു മാസം വളരെ കെയർ ചെയ്ത് നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. എന്ത് ഇപ്പോൾ മുതിർന്നവരെ കാണുമ്പോൾ ബഹുമാനത്തോടു കൂടി നമ്മുടെ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഈ ഒരു മാസം, ഈ വർഷത്തിൽ, അതായത് വിഷുഫലത്തിലെ ഈ ഒരു വർഷത്തിൽ ഈ മേടമാസം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നല്ലൊരു ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ചിത്രയുടെ പകുതി ഭാഗത്തിലുള്ള കന്നിക്കൂറുകാർക്കാണ് ഈ ഒരു ഫലം. അപ്പോൾ അവർ കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ പോവാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ തുലാക്കൂറിൽ നിൽക്കുന്നുണ്ട് പകുതി ഭാഗം. ആ തുലാക്കൂറിൽ നിൽക്കുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് മേടസംക്രമം വരുന്നത് ഏഴാം ഭാവത്തിലാണ്, നിവർത്തി സ്ഥാനത്താണ്. അപ്പം നിവർത്തി സ്ഥാനത്തേക്ക് വരുമ്പോൾ ഏറ്റവും നല്ല ഭാവമാണ് അവർക്ക്. തുലാരാശിക്കാരെ സംബന്ധിച്ച് ആ ചിത്രപ്പെടുന്നവർക്ക് ഏറ്റവും നല്ല ഭാവമാണ്. അവിടെ സൂര്യൻ നിൽക്കുകയാണ്, അവിടെ വ്യാഴം കൂടിയുണ്ട്. അപ്പോൾ അവർക്ക് ഈയൊരു മാസം ഏറ്റവും നല്ലതാണ്. പക്ഷെ അത് കഴിഞ്ഞ് മെയ് 1-ാം തീയതിക്ക് ശേഷം അത് വരുന്നത് അഷ്ടമഭാവത്തിലേക്കാണ് വ്യാഴം മാറുക. അപ്പോൾ ഈയൊരു മാസത്തിൽ, ഈയൊരു മാസമാണ് അവർക്ക് ഏറ്റവും നല്ല ഫലം വരുന്നത്. വ്യാഴം പിന്നെ അവർക്ക് വരുന്നത് അഷ്ടമഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വർഷം ഈ തുലാരാശിയിൽ നിൽക്കുന്ന ചിത്തിരക്കാർക്ക് വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ സൂക്ഷിച്ച്, വളരെ സൂക്ഷിച്ചെന്ന് പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ 3-ൻ്റെയും 6-ൻ്റെയും ഭാവാധിപതിയാണ് വ്യാഴം. അത് അഷ്ടമത്തിലേക്കൊക്കെ പോവും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു വർഷം തുലാരാശിയിൽ പെടുന്ന ചിത്തിര നക്ഷത്രക്കാർ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കുട്ടികളാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും ഇപ്പോൾ പരീക്ഷയ്ക്കൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിലും ഭഗവാനെ നന്നായിട്ട് വിളിച്ചുകൊണ്ട് പ്രാർത്ഥന നന്നായിട്ട് എടുത്തുകൊണ്ട് വേണം പോകാനായിട്ട്. അപ്പോഴാണ് നമുക്കൊരു ശോഭന ഫലം അവിടെ കിട്ടുക. ഈ വർഷം കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, കൃഷ്ണന് നന്നായിട്ട് തുളസിയുടെ മാല കോർത്ത് കെട്ടുക, പിന്നെ അതുപോലെ പഞ്ചസാര പായസം, അതായത് പാൽപ്പായസം കൊടുക്കുക, ഗണപതിക്ക് തേങ്ങ മുട്ടിറക്കുക, ഇതൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് മുന്നോട്ട് എല്ലാ മാസത്തിലും പറ്റത്തക്ക വഴിപാടുകളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഈ തുലാരാശിക്കാർ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വർഷം നമുക്ക് ആപത്തൊന്നുമില്ലാതെ സാമ്പത്തികമായിട്ട് കഷ്ടനഷ്ടങ്ങളൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് തുലാരാശിയിൽ പെടുന്ന നക്ഷത്രമാണ്. അപ്പോൾ ഈ തുലാരാശിയിലെ 7-ാം ഭാവത്തിൽ ആണ് വ്യാഴം മേടസംക്രമം, അതായത് വന്ന് നിൽക്കുന്നത്. സൂര്യനും മേടത്തിലേക്ക് വന്ന് നിൽക്കുന്ന സംക്രമ സമയം. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമുക്ക് ഈ വ്യാഴം അവിടെ ഇത്ര നാൾ നമുക്ക് ഒരു വർഷക്കാലമായിട്ട് നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വ്യാഴം നമുക്ക് മെയ് 1-ാം തീയതിക്ക് ശേഷം മാറുകയാണ്. അതുവരയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്. അതായത് മേടമാസം മുതൽ മെയ് 1-ാം തീയതി വരയ്ക്ക് നല്ലതാണ്. ഏറ്റവും നല്ല ഒരു സമയമാണ്. നമുക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ഈ കുറച്ച് സമയമുള്ളെങ്കിലും അത് നന്നായിട്ട് തന്നെ അനുഭവത്തിൽ വരുന്നൊരു സമയം കൂടിയാണ്. പിന്നെ അതിലേക്ക് ഈ ഒരു വർഷത്തിൽ ഈ ഒരു മാസം നല്ലൊരു രാശി വന്നാൽ വ്യാഴം മാത്രം മാറുന്നുണ്ട് അഷ്ടമത്തിലേക്ക്. അപ്പോൾ അഷ്ടമത്തിലേക്ക് വ്യാഴം മാറിയാലും നിങ്ങൾ നന്നായിട്ട് വിഷ്ണുവിനെ ഭജിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അഷ്ടമഭാവത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ നമുക്ക് ധനഭാവമാണ് മാറുന്നത്. അപ്പോൾ അത് വളരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ ഒരു വർഷം നമ്മൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് തന്നെ പോകണം. രണ്ടിലേക്കാണ് ദൃഷ്ടി എന്നുണ്ടെങ്കിലും സാമ്പത്തിക ഇടപാടുകളൊക്കെ വളരെ സൂക്ഷിക്കണം. ഭൂമി കച്ചവടം, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഓരോ ഷെയർ എടുക്കുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഒരു ദിവസം 2 ദിവസം ആലോചിച്ച് ചെയ്യുക. കച്ചവട കാര്യങ്ങളാണെങ്കിലും ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. അപ്പം അതാണ് ഈ ഒരു വർഷം ഈ തുലാരാശിക്കാരെ സംബന്ധിച്ച് നമ്മൾക്ക് പറയാനുള്ളത്. മേടത്തിൽ വിഷു സൂര്യൻ സംക്രമിക്കുന്ന സമയം നല്ലതാണ്. അപ്പോൾ അവർക്ക് നിവൃത്തി സ്ഥാനമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ നമുക്ക് വിഷുഫലം ഏറ്റവും നല്ല ഫലമാണ് നമുക്ക് തരിക. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് നമുക്ക് വ്യാഴക്കൊന്ന് മാറുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷം വളരെ സൂക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോകണം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ശനീശ്വരനെ നന്നായിട്ട് ഭജിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, പിന്നെ അതുപോലെ ഗണപതിക്ക് തേങ്ങ ഒക്കെ ഉടച്ച് മാസത്തിലൊരിക്കലെങ്കിലും നമ്മുടെ വിഘ്നങ്ങളൊക്കെ ഒന്ന് മാറ്റി മുന്നോട്ട് നമുക്ക് പോകണം. ധനഭാവത്തിലേക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് കർമ്മത്തെ നോക്കണം. ധനം വരുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഒരു ഷോപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലതായിട്ട് വന്നിട്ടുണ്ടാവാം, പിന്നീട് അങ്ങോട്ട് കുറഞ്ഞു വരുമ്പോഴും അതൊന്നും നമ്മളെ ഏൽക്കാതെ നമ്മുടെ ഷോപ്പ് എന്നും നമ്മൾ തുറന്നു കൊണ്ട് തന്നെ ഇരുന്ന് അത് പ്രാർത്ഥനയും പൂജയും ഒക്കെ എടുത്ത് നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ആപത്തില്ലാതെ ഈ ഒരു വർഷം മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഈ തുലാരാശിക്കാരെ സംബന്ധിച്ച് ചോതി നക്ഷത്രക്കാർക്ക് വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ ജോലിക്കാരാണെങ്കിലും അവർക്ക് ചെയ്തത് ഒന്നും ശരിയാവുന്നില്ല, വീണ്ടും അവരുടെ മേലധികാരികളിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് കുറയും. അപ്പോൾ അവരിലൊരു അങ്ങനെ ദേഷ്യപ്പെടേണ്ടൊക്കെ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് തുലാരാശിയിൽ വരുന്ന ചോതി നക്ഷത്രം. അപ്പോൾ അവർ ദേവീക്ഷേത്രത്തിൽ നന്നായിട്ട് പോയി പ്രാർത്ഥിക്കുക. ദേവിക്ക് പറ്റത്തക്ക വഴിപാട്, അതായത് കടുമധുര പായസമാണ് ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട്, അത് കൊടുക്കുക. വെറ്റിലമാല ഹനുമാന് സമർപ്പിക്കുക, ശിവൻ്റെ അമ്പലത്തിൽ പോവുക. ഇതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലമായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.